ഇപ്പോൾ Baselios Thomas പ്രഥമൻ ബാബയുടെ ജീവചരിത്ര പ്രകാശനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി pinarayi Vijayan കോതമംഗലത്ത് സംസാരിക്കുന്നു.
കത്തോലിക്ക ബാവ
തത്സമയ സംപ്രേഷണത്തിലേക്ക്.
നവതിയിലേക്ക് മെല്ലെ നീങ്ങുന്നു. അതോടൊപ്പം നമ്മുടെ സമൂഹത്തിലെ അതിശ്രേഷ്ഠരായ പുരോഹിതന്മാരാകെ അദ്ദേഹത്തോടൊപ്പം ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നു. ഇന്നത്തെ ദിനത്തിനും ഒരു പ്രത്യേകതയുണ്ട് എന്നാണ് തോന്നുന്നത്. ആദരണീയനായ മാർപ്പാപ്പയുടെ 80-ാം ജന്മദിനം ഇന്നാണ് എന്നതും ഈയൊരു ചടങ്ങ് ഒത്തുവന്നത് ഒരു പ്രത്യേകതയായിട്ട് തന്നെയാണ് കാണുന്നത്. ഈ ഘട്ടത്തിൽ വിവിധ രംഗങ്ങളിൽ നമ്മുടെ ശ്രേഷ്ഠ കത്തോലിക്ക ബാവ നൽകിയ സംഭാവനകളാകെ സംക്ഷിപ്തമായി വിവരിച്ച് ശ്രേഷ്ഠം ജീവിതം എന്ന ശീർഷകത്തിൽ തയ്യാറാക്കിയ ജീവചരിത്രത്തിൻ്റെ പ്രകാശനം അത് ആദരണീയനായ ക്ലിമിസ് തിരുമേനിക്ക് നൽകിക്കൊണ്ട് നിർവഹിക്കാൻ കഴിഞ്ഞതും അതിയായ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഇതെല്ലാം ഏറെ ആഹ്ലാദകരമായ ഒരു അനുഭവമാണ്. വിജ്ഞാനപ്രദവും ലോക നന്മയ്ക്ക് ഉതകുന്നതും ആയ ശ്രീ PT ജോണിയുടെ ഈ സംരംഭം എല്ലാ തരത്തിലും അഭിനന്ദനാർഹമായ കാര്യമാണ്. അത്യുന്നത ആധ്യാത്മികാചാര്യനായ ശ്രേഷ്ഠ കത്തോലിക്ക ബാവ വൈദികനായും സുവിശേഷകനായും മെത്രോപോലീത്തയായും അങ്ങനെ സഭയുടെ അത്യുന്നത പദവിയിലേക്ക് വളർന്നതിൻ്റെ ചരിത്രം സ്വാഭാവികമായും ഈ പുസ്തകത്തിൽ ഉണ്ടാകും.
അതോടൊപ്പം ആ ജീവിതം എങ്ങനെയൊക്കെ ലോകത്തിനും സമൂഹത്തിനും കാലത്തിനും പ്രയോജനകരമാം വിധം ജീവകാരുണ്യപരമായി എന്നതിൻ്റെ സൂക്ഷ്മചിത്രവും ചരിത്രമായി ഈ കൃതിയിൽ സ്വാഭാവികമായും തെളിയുന്നുണ്ടാവും. നേരിടേണ്ടി വന്ന പ്രതികൂല സാഹചര്യങ്ങൾ, അവയെ മറികടക്കുന്നതിൽ അദ്ദേഹം കാട്ടിയ അനിതര സാധാരണമായ ഇച്ഛാശക്തി, ഇവയെല്ലാം പുതുതലമുറക്ക് പാഠമാകുന്നവയാണ്. ആ നിലക്ക് പുതുതലമുറക്ക് ഈ പുസ്തകം ഏറ്റവുമധികം പ്രചോദനകരമാവും എന്നും ഞാൻ കരുതുകയാണ്. അഞ്ചലോട്ടക്കാരനായും പത്രവിതരണക്കാരനായും കർഷകനായും മീൻപിടുത്തക്കാരനായും സൺഡേ സ്കൂൾ അധ്യാപകനായും ഒക്കെയുള്ള നിലകളിൽ നിന്ന് കത്തോലിക്കാ സഭയുടെ ശ്രേഷ്ഠഭാവാസ്ഥാനത്തേക്കുണ്ടായ ഉയർച്ചയുടെ കഥ ആരിലും വിസ്മയം ജനിപ്പിക്കുന്നതാണ്. അർപ്പണബോധവും മൂല്യങ്ങളോടുള്ള പ്രതിബദ്ധതയും വറ്റാത്ത മനുഷ്യസ്നേഹവും ഈ ഉയർച്ചയ്ക്ക് പിന്നിലുള്ള അടിസ്ഥാന ഘടകങ്ങളാണ്. സ്നേഹത്തിൻ്റെയും കരുണയുടെയും മാർഗദീപമാണ് ശ്രേഷ്ഠ കത്തോലിക്കാ ഭാവം.